ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സമയത്തിന്റെ പൂർത്തിയിൽ മാനവകുലത്തിന്റെ മുഴുവൻ രക്ഷയ്ക്കായി ഈ ഭൂമിയിൽ എമ്മാനുവേലായി മനുഷ്യാവതാരം ചെയ്ത ദൈവമായ മിശിഹായുടെ അമ്മയാകാൻ വിളിക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ ഓർമ്മയാചരണം ഒരിക്കൽ കൂടി വന്നെത്തിയിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. യോവാക്കീം അന്ന എന്ന അതിഭക്തരായ ദമ്പതികൾക്ക് അവരുടെ വാർദ്ധക്യത്തിൽ ദൈവത്തിന്റെ പ്രത്യേക വാഗ്ദാനപ്രകാരം വിരിഞ്ഞ പുണ്യകുസുമമാണ്, വാഗ്ദാന പേടകമാണ് ദൈവമാതാവ്. മാതാവിന്റെ ബാല്യകാലത്തിലെ വളരെ മനോഹരമായ ഒരു സംഭവം പാരമ്പര്യത്തിലുണ്ട്. അത് ഇപ്രകാരമാണ്. യോവാക്കിമിന്റെയും അന്നയുടെയും മധുര സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാനായി ജനിച്ച മകൾ പിച്ച വയ്ക്കുന്ന കാലമായപ്പോൾ അന്ന അവൾക്കായി ഒരു കൂടാരം പണിതു. വിശുദ്ധിയുടെ കേദാരമായ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടേണ്ട അവളുടെ പുണ്യപാദങ്ങൾ അശുദ്ധമായതിലൊന്നും സ്പർശിക്കാതിരിക്കുവാൻ ഒരുക്കപ്പെട്ടതായിരുന്നു ആ കൂടാരം. ദൈവത്തിന്റെ സമ്മാനമായ തങ്ങളുടെ കുരുന്നിനെ ദൈവസന്നിധിയിൽ എത്തിക്കും വരെ ഭൂമിയിൽ ഒരു മണൽത്തരി പോലും അവളുടെ പാദങ്ങളിൽ പതിയരുതെന്ന് ആ പുണ്യവതിയായ അമ്മ ആഗ്രഹിച്ചു. പാപപങ്കിലമായ ലോകത്തിന്റെ മടിത്തട്ടിൽ ജീവിച്ചിട്ടും പാപത്തിന്റെ കറയേശാതെ തിന്മയുടെ ചെറുനിഴൽ പോലും പതിയാതെ പുണ്യസമ്പൂർണതയിൽ ജീവിച്ചവളായിരുന്നു പരിശുദ്ധ കന്യകാമറിയം എന്നതിന്റെ സൂചനയാണ് അന്ന നിർമ്മിച്ച ഈ വിശുദ്ധ കൂടാരം നൽകുന്നത്. നമ്മുടെ അമ്മയെ പോലെ ഈ ഭൂമിയിലായിരുന്ന് സ്വർഗത്തിൽ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള വിളിയാണ് ഓരോ ക്രൈസ്തവനും ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ നിക്ഷേപം സൂക്ഷിക്കുവാൻ ഈശോ നമുക്ക് കൽപ്പന നൽകിയത്. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നു, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ യഥാർത്ഥ രാജ്യം സ്വർഗമാണ്. നാം ഈ ഭൂമിയിൽ പ്രവാസികളെ പോലെയാണ് കഴിയുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, നമ്മൾ മിശിഹായുടെ സ്ഥാനപതികളാണ്. അതുകൊണ്ട് നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ സ്വർഗത്തിന്റെ പൗരന്മാരെ പോലെയാണ് ജീവിക്കേണ്ടത്. വിശുദ്ധ കൊച്ചുത്രേസ്യായും വിശുദ്ധ ചാവറ പിതാവും വിശുദ്ധ എവുപ്രാസ്യാമയുമൊക്കെ സ്വർഗം സ്വപ്നം കണ്ട് ജീവിച്ചവരാണ്. അതുകൊണ്ടാണ് ജീവിതത്തിലെ സഹനങ്ങളുടെ നടുവിലും പരിഭവങ്ങളില്ലാതെ സ്നേഹത്തോടെ ഈ ലോകത്തിൽ ജീവിക്കുവാൻ കഴിഞ്ഞത്. ഇവിടെ നാം ഒരു കാര്യം വിചിന്തനം ചെയ്യണം. എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ നമുക്ക് വലിയ സഹനങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, നാം ഈ ലോകത്തിൻ്റേതല്ല എന്നുള്ളതാണ്. അതിനാൽ ഈ ലോകത്തിൽ വലിയ സഹനങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ ഈശോ നൽകിയിരിക്കുന്ന സ്നേഹ സമ്മാനമാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. അഭയം തേടുന്ന ആരെയും ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മ നമുക്ക് എന്നും തുണയായിരിക്കട്ടെ.